ഹസൻകുട്ടിയാക്കടമ്പറിന്റെ തോട്ടത്തിലേക്ക് തന്നെ പോവാം. അപ്പൊ അന്ന് ഇവിടെ ഇതിന്റെയൊക്കെ രണ്ടിന്റെയും നടുക്കായിട്ട് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ വെണ്ടയാണ് നമ്മൾ കണ്ടിരുന്നത്.
അതെ,
ഇപ്പൊ അത് നോക്കി നോക്കിയേ നല്ല രീതിയിലാണ് ഈ പറഞ്ഞ പോലെ.
ഇപ്പൊ ഒരാൾ നിന്നാ കാണൂല. ഇപ്പൊ നമ്മൾ ഏന്തി പറിക്കണം, ഭയങ്കരമായിട്ട് ഹൈറ്റ് പോയില്ല. ഇപ്പൊ നമ്മള് പത്ത് പറി ഇപ്പൊ നമ്മൾ പറിച്ചു.
ആ
പത്ത് പറി പറിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇനി ഒരു പത്ത് പറിയും കൂടി പറിക്കേണ്ടിരുന്നാ തോന്നുന്നത്. ഇപ്പൊ കണ്ട ഇത് ഒരാളായിട്ട് കഴിഞ്ഞു.
ആ ഹാ ഹാ
ഇതാ എന്നെ കാണണ്ടാ കാണണ്ടാ ഒരാളായിട്ട് കഴിഞ്ഞതാ.
ആ ആ ആ ഓ ഓ ഓ
ഇത് ഇപ്പൊ ഇന്നലെ പറിച്ച മരാണ്, ഇന്ന് വൈകുന്നേരം പറിക്കും.
ആ ഹാ
ഒന്നരട്ടാണ് പറിക്കല്.
ഒന്നരാടാണ്.
ആ ഇത് ജാനി.
ഏതാണ് എന്നെ ഏതാണ്? ജാനി തന്നെ.
ആ
അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ കർഷകരൊക്കെ നമ്മളെ ജാനി വിത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ വളരെ കുറഞ്ഞ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ ചാലിന്റെ രണ്ട് സൈഡിലും ഈ പറഞ്ഞ പോലെ പന്തലിട്ടു. ഇതിന്റെ ഇടയിൽ നീളത്തിലാണ് നമ്മുടെ ഈ ജാനി വിത്ത് നട്ടത്. എത്ര അകലത്തിലാണ് നമ്മൾ അന്ന് നട്ടത്?
ഒരടി ഒന്നര ആ ഒരടി ഒന്നര അടി അകലത്തിലാണ് നമ്മൾ വിത്ത് വെച്ചത്.
ഒരടി അകലത്തില്.
കാരണം രണ്ട് സൈഡും ഒഴിവല്ലേ.
ആ ഹാ ഹാ
ഈ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സംവിധാനം ആയപ്പോ പിന്നെ നിറയെ വിത്ത് വെച്ചിട്ടുണ്ട്.
ആ ഹാ
ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് മരം ഈ രണ്ട് സൈഡിലും കൂടെ ഈ നൂറ്റിപ്പത്ത് മീറ്ററിന്റെ ഈ ഒരു മീറ്ററിന്റെ ഒന്നേകാൽ മീറ്റർ വീതിയുള്ള ഒരു തണയാണ്.
ആ
ആ തണയില് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് മരട് ഉണ്ട് ഉണ്ട്.
എന്തായാലും ഉണ്ട്. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ കർഷകരുടെ ഒരു അറിവും ഇതും വെച്ചിട്ടാണ് ഈ പറഞ്ഞ പോലെ അപ്പുറ
ഇപ്പൊ ഒരു നൂറ് കിലോ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒന്നരട്ട്.
ഒന്നരാടം നൂറ് കിലോ.
ആ ഈ നൂറ് കിലോ ഇതിന് പ്രത്യേക ജാനിക്കുള്ള പ്രത്യേകത ഇപ്പൊ നമ്മൾ കണ്ടുകൊടുത്തോളം നൂറ് കിലോ കായ നമ്മൾ പറിക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് കിലോ നമുക്ക് വേസ്റ്റ് ഉണ്ടാവും മറ്റേതൊക്കെ ആണെങ്കിൽ.
ആ
ഇതിപ്പോ ഇന്നലെയൊക്കെ മിഞ്ഞാന്ന് പറിച്ചതിൽ ആകെ ഒരു കിലോ തികഞ്ഞിട്ടില്ല വേസ്റ്റ്. അങ്ങനെ പ്രത്യേകതയും കൂടി ഇതിനുണ്ട്.
ആ അത് ഇതിനുണ്ട്.
കായ കോട്ടും പിരിയും അത് ഡാമേജ് ആയിട്ട് കാണില്ല. നല്ല നല്ല മട്ടത്തിലാണ് കായ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഇതാ കാണുന്നുണ്ടാവും. ഇതാ ഇത് നാളെ പറിക്കാനുള്ളത്, ഇതൊന്ന് വൈകിട്ട് പറിക്കാനുള്ളത്, പിന്നെ അടുത്ത പറിക്കുള്ളത് ഇവിടെ വന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്.
ആ ഹാ ആ ആ
ഒരു കായും കോട്ടും പിരിയൊന്നും ഇല്ലാതെ കാണില്ല.
ആ ആ
നല്ല റെഡിയായിട്ട് തന്നെ പൂടിനനുസരിച്ച് കായകളും പിടിച്ചാണ്ട് വരുന്നുണ്ട്, കാണുന്നുണ്ടാവും ഇല്ല.
അതായത് നമ്മൾ ഈ ജാനി വിത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നരാടം പറിച്ചാൽ പോരാ, ഡെയിലി നമ്മൾ പറിച്ചാലാണ് കൃത്യം
ഡെയിലി പറിക്കാണെങ്കിൽ ഇതിന്റെ വള്ളി വള്ളിന്റെ ഇടയിൽ നടക്കാൻ കഴിയില്ല. അപ്പൊ ഒന്നരട്ട് പറിക്കുമ്പോൾ നൂറ് കിലോ അറിഞ്ഞില്ല. ഡെയിലി പറിക്കുമ്പോൾ അമ്പത് കിലോ വെണ്ടക്ക പറിക്കാൻ നമ്മൾ ഇത്ര ഏരിയ ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കണം.
നൂറ്
ഇതിന് ഉള്ളിൽ കൂടെ പോയാൽ ഭയങ്കര ഒരു പ്രശ്നമാണ്.
നടക്കാനാണ്. ആ അതായത് പെട്ടെന്ന് പെട്ടെന്ന് മറ്റു വെണ്ടനേക്കാളും വളർച്ച കൂടുതലില്ലേ?
വളർച്ച കൂടുതലാണ്. ഇത് കമ്പടാണ്, ഭയങ്കരമായിട്ട് കമ്പടം വന്നിരിക്കുകയാണ്.
ആ ഹാ ഹാ
ഇപ്പൊ ഈ ഒരു മട്ട് ഞാൻ കമ്പടം അന്ന് മുറിച്ചിട്ടാലെന്ന് അന്ന് കരുതി. അത് നല്ലൊരു ഐഡിയ ആണ്. മുറിച്ചിട്ട് ഒറ്റമരം നിർത്തിക്കുകയാണെങ്കിൽ പറിക്കാനും നല്ല സുഖമാണ്. പിന്നെ കമ്പടത്തുമ്മലെ കായാന്ന് പറഞ്ഞാല് കമ്പടത്തുമ്മലെ കായ ഒരുപാട് ചെറുതായിരിക്കും, അങ്ങനെ കുഴപ്പമുണ്ട് ഇതിന്.
ആ ആ ഹാ
ഇപ്പൊ നേരിട്ടുള്ള കായയും ഈ കമ്പടത്തുമ്മലെ കായ ഇന്ന് പറിക്കാനുള്ള കായാണിത്.
ആ
നേരിട്ടുള്ള കായ ഇന്ന് പറിക്കാനുള്ളതാണ്. ഇത് രണ്ടും ഒരു ദിവസം വിരിഞ്ഞ പോവാ.
ആ
കമ്പടത്തുമ്മലെ കായ കമ്പടം നമ്മൾ തോനെ നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല.
ആ ഹാ
ഒരു മൂന്നോ നാലോ കമ്പടം ഒഴിവുള്ള ഭാഗത്താണെങ്കിൽ കമ്പടത്തുമ്മൽ നിർത്തിയ കാര്യമുണ്ടെന്നല്ലാതെ ഈ പതിനഞ്ച് ഇരുപതും കമ്പടം പൊട്ടുന്നത് പൊട്ടിച്ചിരുന്ന നന്നാകാന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം ഇതിനെ നമ്മൾ മെനക്കെടണം.
ആ ഹാ ഹാ
ഇത് ഇത് കണ്ടമാനം വർക്ക് ചെയ്താൽ കുറച്ച് ഇത് കിട്ടുള്ളൂ, ഈ തൂക്കം കിട്ടുള്ളൂ കമ്പടത്തുമ്മലെ കായ.
കിട്ടുള്ളൂ. ആ ഹാ ആ
നേരിട്ട് ഉള്ള തമ്മരത്തുമ്മലുള്ള കായാണിത്.
ആ
അപ്പൊ കമ്പടം തോനെ പൊട്ടിക്കാതെ കൂടുതൽ മുരട് വെക്കുക.
ആ
മുരട് കൂടുതൽ വെച്ചിട്ട് കമ്പടം പൊട്ടിക്കാതെയാണ് നന്നാകാന്ന് എനിക്ക് മനസ്സിലായത്.
വെച്ചിട്ട്
കാരണം ഇതിപ്പോൾ കണ്ടമാണ് കമ്പടം പൊട്ടി ഇരുപത് വരെ കമ്പടം പൊട്ടിയ മരം ഇതിനുള്ളിലുണ്ട്.
ആ ആ ഉണ്ട്.
ഇരുപത് കായ കിട്ടുന്നുണ്ട്. പക്ഷെ നേരിട്ട് പോണ കായ എത്ര വലിപ്പം ഉണ്ടാവുള്ളൂ, മറ്റേ ഇരുപതെണ്ണം പറിക്കുന്നത് ഈ വലിപ്പം ഉണ്ടാകും.
ആ
ഒരേ ദിവസം ഇരുന്ന് പോവാണ് ഇത് രണ്ടും.
ഓ ഉം ഉം.
ആ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ അടുപ്പിച്ച് മുരട് വെക്കുക നന്നാകുക, എന്നിട്ട് കമ്പടം പൊട്ടാൻ അയക്കാതെ വെക്കുക.
ആ ആ ആ
മുരട് അടുപ്പിച്ച് വെച്ചാൽ തന്നെ കമ്പടം ഉണ്ടാവില്ല.
കമ്പളം ഉണ്ടാവില്ല.
ആ ഈ കൂടുതൽ നമ്മൾ ഒഴിവ് കൊടുക്കുമ്പോഴാണ് കമ്പടം കൂടുതൽ വരിക.
ആ ആ
കമ്പടം കൂടുതൽ വന്നുമ്പോൾ പതിനഞ്ച് ഇരുപതും കായ ഒരു മരത്തുമെന്ന് പറിക്കുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യണ്ടേ?
ആ ആ
വർക്ക് ചെയ്യുമ്പോൾ അവിടെ നാലഞ്ചോ മരം വെച്ച് കൊടുത്തിട്ട് നല്ല ഇങ്ങനത്തെ ഒരു വണ്ടട്ട് ഇത് ഇത് മൂന്ന് വെണ്ടൊക്കെ ഉണ്ട്.
ആ ആ
കമ്പരത്തുമെന്ന് പറിച്ച വെണ്ട കമ്പരത്തുമ്മല വണ്ടി ആയിട്ട് മൂന്ന് വെണ്ടക്കൻ്റെ തൂക്കം ഉണ്ടാവും.
ഉം. ആ ആ
ഇങ്ങനെ നന്നാകാന്ന് എനിക്ക് തോന്നുന്നത്.
ആ
പക്ഷെ നമുക്കിപ്പോൾ ഒരൊറ്റ ഡാമേജ് ഇല്ലാതെ അവിടുന്ന് കാണുന്നുണ്ടാവും.
ആ
ഏകദേശം നൂറ്റിപ്പത്ത് മീറ്ററാണ് നമ്മളെ ഈ തണന്റെ ലോങ്.
ആ
അപ്പൊ ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത് മീറ്ററിലാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ് മരം ഫിറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
എവിടെ ഒരു പോക്കില്ല. ഈ ഇവിടെ ഈ കാണുന്ന ഇതേ രൂപം തന്നെ ഈ നൂറ്റിപ്പത്ത് മീറ്ററിന്റെ ഈ നീളത്തിലും ഇതേ സ്ട്രോങ്ങിൽ തന്നെ എല്ലാ മരവും റെഡിയായി നിൽക്കുകയാണ്.
ആ ആ വെണ്ട അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഇതിന് ചില്ലകൾ കുറവായിരിക്കുള്ളൂ. ഇനി അതല്ല, ഈ പറഞ്ഞ പോലെ സൈഡിലെ ചില്ലകൾ നിങ്ങൾ വളർത്താൻ വിടുകയാണെങ്കിൽ ഈ വെണ്ട ശരിക്കും അകത്തി നടുക.
ആ കമ്പടം കുറയും.
ശരിക്കും അകത്തി നട്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി വലുതാവും, വലിപ്പം ഉണ്ടാവും.
അതെ, എന്നാ കുറച്ചും കൂടി വലുതാവും. ആ കമ്പടത്ത് മേലത്തെ കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും. ആ
അപ്പൊ എന്തായാലും നമുക്ക് വെണ്ട കാണുമ്പോൾ തന്നെ നമുക്കതൊരു വലിയൊരു സന്തോഷമാണ്. എല്ലാതും ഈ പറഞ്ഞ പോലെ രാവിലെ ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം വെണ്ടയുടെ പൂവൊക്കെ വിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ അസംകുടിയൊക്കെ അതിലൊരു ചെയ്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുക്കുംബർ ഇങ്ങോട്ടും ചെരിഞ്ഞു നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വെയിൽ കണക്കാക്കിയിട്ടാണ് ഇതിന്റെ നടുക്ക് ഒരു വരി പോലെ വെണ്ട നമുക്ക് കൊടുത്തത് അല്ലെ അസംകുടിയൊക്കെ?
അതെ അതെ അതെ, വെയിൽ കിട്ടുന്ന രൂപം വെച്ചിട്ട് ചെരിച്ച പന്തൽ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ ഇവർക്ക് നൂറ് ശതമാനം വെയിൽ കിട്ടും വെണ്ടയ്ക്ക് വെണ്ടയ്ക്ക്.
അപ്പൊ വെയിൽ കിട്ടുന്ന രൂപത്തില് വെയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ കൃഷിക്കും കൂടുതലായിട്ട് വെയിൽ വേണോ വേണ്ടയോ എന്നൊക്കെ കർഷകൻ തന്നെ മനസ്സിലാക്കി ചെയ്യുന്ന ഈ കൃഷി രീതി എന്തുകൊണ്ടും നല്ലൊരു രീതി തന്നെയാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പന്തൽ ചെരിഞ്ഞു കിടക്കുന്നതുകൊണ്ടും ഇവിടെ ഉള്ള സ്ഥലത്ത് മാക്സിമം വിളവ് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ അസംകുടിയൊക്കെ ചെയ്ത ഒരു കൃഷി രീതി.
അങ്ങനെ വരുമ്പോൾ ഈ വെള്ളമൊലിച്ച് പോകാനുള്ള ചാലെടുത്തതിന്റെ മേലെ കുറച്ച് സ്ഥലം സൂര്യപ്രകാശം കിട്ടുന്ന ഫ്രീ ആയിട്ട് നിന്നപ്പോഴാണ് അവിടെ നമ്മൾ ആർച്ച് മോഡലാക്കിയാണ്ട് കൈപ്പൊടുത്തത്.
കയ്പ കൊടുത്ത്.
അപ്പൊ ഇത്രയും സ്ഥലത്ത് ഈ നാൽപ്പത് സെന്റ് ഉണ്ടാവും ഇത് മൊത്തം.
ആ
ഈ നാൽപ്പത് സെന്റിൽ ഒരു ഒരു പോയിന്റ് പോലും ഒരു ഒഴിവും ഇതിന്റെ ഇടയിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
സെന്ററിൽ ഈ ആർച്ച് മാതിരി ഇത് കൈപ്പന്റെ പന്തല് ഈ രണ്ട് തണലിന്റെ മുകളിൽ ഒന്നേക്കാ മീറ്റർ ഒന്നര മീറ്റർ നമ്മൾ തണലിന്റെ വീതിയുള്ളൂ.
ആ ഉം
ആ വീതി ഫുള്ള് വെണ്ട മാത്രം കൊടുത്തിട്ട് അതിന്റെ കരമ്മലാണ് നമ്മൾ എന്ത് ചെയ്ത് ഈ ഇത് കൊടുത്തത്, കക്കരിയും ചിരങ്ങയും പടവലും കൊടുത്തത്.
കൊടുത്തിട്ടുള്ളത്. ആ ഹാ
അതിന് ചേർത്ത് നമ്മൾ പന്തലും കൊടുത്തപ്പോ എന്ത് ചെയ്തു, ആ ഇവിടുന്നാണ് പോയി ഇതിന്റെ എല്ലാത്തിനും മുരട് ഇവിടെയാണെന്ന് മാത്രം വളഞ്ഞു വേണ്ടി ഇവിടെ തണലിന്റെ മുകളിൽ ഒന്നര മീറ്ററിന്റെ ഉള്ളിൽ.
അതായത് വളരെ കുറഞ്ഞൊരു സ്ഥലത്തേ വളം ചെയ്യാനുള്ളൂ, പക്ഷെ നമുക്ക് വിളവെടുക്കാൻ പല സ്ഥലത്തുനിന്നും വിളവെടുക്കാനുണ്ട്.
അതെ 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 നാൽപ്പത് സെന്റിന് നമ്മൾ പറഞ്ഞ പന്തലടക്കാണ്.
ആ
ഈ ആകെ പത്ത് സെന്റിലാണ് നമ്മളെ കൃഷികൾ മുഴുവൻ മുരടുള്ളത്.
ആ
പക്ഷേ നാൽപ്പത് സെന്റ് നമ്മൾ ഉപയോഗപ്പെടുത്തിയത് പന്തലിനും ഇതിനെല്ലാം കൂടിയുള്ള സ്ഥലമാണ് ഈ നാൽപ്പത്.
നമ്മളുടെ ഈ ജാനി എന്ന് പറയുമ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കുറേ കർഷകരുടെ വീഡിയോസ് നമ്മൾ ജാനിയുടെ ഇട്ടിട്ടുണ്ട്.
ம்
ആ, അപ്പൊ ഇതിന്റെ കാര്യം ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു, ഈ അഡ്വന്റ സീഡിന്റെ ജാനിയുടെ കാര്യങ്ങൾ.
இதோட ஃப்ரூட் சைஸ் பொறுத்த உங்களுக்கு dark green, combo virus tolerance very good, excellent.
ആ ആ
No virus will come in any summer, hot summer also with very good performance for Jani.
ആ ആ
அடுத்து பார்த்தோம் அப்படின்னா yield minimum maintenance come in வந்து forty picking.
ഉം ഉം
After forty five will be start for picking.
ഉം
It comes in another three month picking.
ആ നമ്മള് ഒന്നരാടാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഡെയിലി ആണോ ഹാർവെസ്റ്റ് വരുന്നത്, എങ്ങനെയാണ്?
டெய்லினா ஒரு ten picking will come for daily picking.
ആ
After tenth picking will start eleven hundred one by day interval will come for picking.
ആ അപ്പൊ ഇതിന് നമ്മൾ സൈഡ് ബ്രാഞ്ച് ഒക്കെ ഇപ്പൊ സാധാരണ ഇതിൽ അതിനും നല്ല ക്വാളിറ്റി ഉള്ള ആ, കായ തന്നെയാണ് ഉണ്ടാവുന്നത്. ഇതിൽ നമുക്ക് കമ്പനി പറയുന്നുണ്ടോ ഈ സൈഡ് ബ്രാഞ്ചിനും സെയിം ക്വാളിറ്റി തന്നെയുള്ള ഫ്രൂട്ട് ആണെന്ന്?
Side branches மெயினாக இது பண்ணோம் அப்படின்னா go to maintain the spacing.
ആ
Spacing இங்கே வந்து with spacing is mainly important.
ആ
Recommendation என்னன்னா two feet one and half feet per plant to plant.
ആ ആ
The row to row are two and half and plant to plant one and half.
ആ
It maintain mean will come three to four branches.
ആ ആ
Will be number of fruit also increase for per picking.
ആ അപ്പം ആ അപ്പൊ നമ്മള്
So yield will be higher. So maintains for spacing.
നമ്മുടെ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് അസംകുട്ടിയൊക്കെ നമ്മളോട് പറഞ്ഞതാണ്, അതായത് മെയിൻ ചില്ലകളിൽ ഉണ്ടാവുന്ന കായയുടെ വലിപ്പം സൈഡിലെ ചില്ലകൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ നമ്മളോട് ഈ അഡ്വന്റെ കമ്പനി തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ഈ ചെടികൾ തമ്മിൽ ഈ ഒന്നര അടി അകലവും വരികൾ തമ്മിൽ രണ്ടര അടി അകലവും പാലിച്ചാൽ മാത്രമേ മെയിൻ ചില്ലകളിൽ ഉണ്ടാവുന്ന കായകളുടെ അതേ വലിപ്പം നമുക്ക് സൈഡ് ചില്ലകളിലും കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾക്ക് മാർക്കറ്റിൽ ഈ ഒരേ വലുപ്പത്തിലുള്ള കായകൾ കിട്ടണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഈ സ്പേസിങ് നമ്മൾ പാലിക്കാൻ നമ്മളാരും മടി കാണിക്കരുത്.
Right time pesticide, right time fertilizer, will come same fruit and main fruit like for side branches.
എന്തായാലും വൈറസ് ഇല്ല എന്നുള്ളത് ഞങ്ങൾ നൂറ് ശതമാനം ഞങ്ങളെ ഫീൽഡിൽ കണ്ട ഒരു കാര്യമാണ്. സാധാരണ വെണ്ടയ്ക്ക് ഈ പറഞ്ഞ വിന്റർ സീസൺ അല്ലെങ്കിൽ സമ്മറിലൊക്കെ വരുമ്പോൾ സാധാരണ ഒരു വൈറസിന്റെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതിന് ഇന്ന് വരെ നമ്മളെ ഫീൽഡിൽ വൈറസ് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കർഷകർ ഭയങ്കരമായിട്ട്
இது hundred percent resistant variety, combo tolerance.
hundred percentage ആണ് കേട്ടോ.
Ah.
അപ്പൊ നമ്മൾ കർഷകർ ശ്രദ്ധിക്കണം, ഒരാൾക്ക് പോലും എന്തായാലും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മളുടെ അഡ്വന്റെ കമ്പനി നമുക്ക് തരുന്ന ഉറപ്പ്.